അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വീഡിയോ ചട്ടൻചാൽ മുതൽ തെക്കിൽ കഴിഞ്ഞ് ചെർക്കളം, ഏകദേശം ചെർക്കളെത്തുന്ന വരെയുള്ള വീഡിയോ ആണ് ഇന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇവിടെ വെള്ളപ്പാച്ചിലെല്ലാം മലവെള്ളപ്പാച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. പിന്നെ തെക്കിൽ പാലത്തിന്റെ വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ തുടങ്ങാം. സുഹൃത്തുക്കളെ, ഒരിക്കൽ കൂടി സ്വാഗതം. പിന്നെ ഞാൻ വീഡിയോ ഇത് ചെയ്തിട്ടുള്ളത് നമ്മളെ ചട്ടൻചാൽ മുതൽ, അതായത് കഴിഞ്ഞ ദിവസം ബാക്കി വെച്ച ഭാഗത്തോട്ട് പിന്നെ ഏകദേശം ചെർക്കള എത്തുന്നവരെയുള്ള ഭാഗങ്ങളുടെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം മഴ ആയതുകൊണ്ട് തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ വർക്ക് കുറച്ച് ലാഗായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ചട്ടൻചാൽ കഴിഞ്ഞുള്ള ഈ ഭാഗത്ത്, അതായത് വളവ് ആദ്യത്തെ വളവാണ്, ചട്ടൻചാൽ കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ വളവിന്റെ ഭാഗത്ത് അവിടെ ഒരു വയഡക്റ്റ് നിർമ്മിച്ച് വരുന്നുണ്ട്. വയഡക്റ്റിന്റെ പ്രവൃത്തികൾ നല്ല സ്പീഡിലാണ് നടക്കുന്നുള്ളത്. പിന്നെ മണ്ണിടിച്ചിൽ കാരണം ചില സമയത്തൊക്കെ വർക്ക് ലാഗായിട്ട് പോകുന്നുണ്ട്. അപ്പം ചട്ടൻചാൽ പോലീസ് സ്റ്റേഷന്റെ ഭാഗത്ത് ഒരു കുറച്ചും കൂടി സ്ഥലം ഏറ്റെടുക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. അപ്പം അത് ആ ഭാഗങ്ങളിൽ അതാണ് വർക്ക് കുറച്ച് പെൻഡിങ് ആയിട്ട് നിൽക്കുന്നുള്ളത്. അപ്പം ആ പോലീസ് സ്റ്റേഷൻ ബിൽഡിങ് അതായത് ബിൽഡിങ്ങിന്റെ കുറച്ച് പുറത്ത് ഭാഗത്ത് കുറച്ച് സ്ഥലം ഏറ്റെടുക്കാൻ ബാക്കിയുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഭാഗങ്ങളിൽ വർക്ക് നടക്കുന്നില്ല. അപ്പം അത് കഴിഞ്ഞ് വളവിന്റെ വയഡക്റ്റിന്റെ വർക്ക് നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വയഡക്റ്റിന്റെ രണ്ട് വശത്തും ഈ അപ്രോച്ച് സ്ലാബിന്റെ വർക്ക് ഫൗണ്ടേഷൻ വർക്കും കഴിഞ്ഞ് അതിന് ശേഷമുള്ള വർക്കാണ് നടക്കുന്നുള്ളത്. പിന്നെ പിയറിന്റെ വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. 4 പിയറിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിലൊന്നിന്റെ വർക്ക് ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ടുള്ള ബാക്കി വർക്കാണ് നടക്കേണ്ടത്. ഇവിടെ എപ്പോൾ നോക്കിയെങ്കിൽ ഈ സ്ഥലത്ത് നേരത്തെ എല്ലാം നല്ല മലവെള്ള പാച്ചിലാണ് വരുന്നത്. അതായത് മുകളിൽ നിന്ന് ഉള്ള ഉറവ് വെള്ളം പിന്നെ മഴവെള്ളം എല്ലാം ഒന്നിച്ച് ഈ ഭാഗത്ത് വരുന്നതാണ്. അപ്പം ഇപ്പോൾ ഈ മഴയില്ല, എന്നാലും ആ ഉറവ് വെള്ളം നല്ല വരുത്ത് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ നോക്കുക. കാരണം എന്നുണ്ടെങ്കിൽ ഗ്രൗണ്ട് ഭാഗം വീഡിയോ റെക്കോർഡിങ് അവസാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗമാണ് ഗ്രൗണ്ട് വീഡിയോ കൊടുത്തിട്ടുള്ളത്, കുറേ ഭാഗമൊന്നുമല്ല, കുറച്ച് ഭാഗം മാത്രം. അപ്പം ഈ ഭാഗത്ത് നല്ല മണ്ണിടിച്ചിലുണ്ടാകുന്ന ചില സമയത്ത് നിങ്ങൾക്ക് കാണാം, മണ്ണ് നല്ല ചേക്ക് ഒലിച്ച് വന്നിട്ട് ആ അപ്രോച്ച് സ്ലാബിന്റെ ഉള്ളിലേക്ക് അങ്ങനെ നിറഞ്ഞിട്ടുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ. അപ്പം മണ്ണിടിച്ചിലിന് ഒരു കുറവുമില്ല ഇവിടെ.
ശരിക്കും ഞാൻ പറയാം, ഈ സ്ഥലത്ത് ഇവർക്ക് ഒരു നല്ലൊരു വയഡക്റ്റ് കൊടുത്തിന് മതിയായിരുന്നാന്ന് എൻ്റെ അഭിപ്രായം. കാരണം ഇത്രയെല്ലാം മണ്ണിടിച്ചിലും മറ്റും ബാക്കി നഷ്ടമെല്ലാം സഹിക്കേണ്ട വരില്ലായിരുന്നു അവർക്ക്. അല്ലെങ്കിൽ നേരെ കുറച്ച് എവിടെയെങ്കിലും ബൈപ്പാസ് ആക്കിനും മതിയായിരുന്നു. ഈ റോഡ് അങ്ങനെ തന്നെ വിട്ടിട്ട് വേറൊരു പാത ഇവർക്ക് നല്ല നല്ല പോലെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലല്ലോ. ഇപ്പോൾ മലപ്പുറത്ത് വട്ടപ്പാറ വളവ് ആ ഭാഗത്തെല്ലാം നല്ല വയഡക്റ്റ് നിർമ്മിക്കുന്നില്ല, അതേപോലെ ഇവിടെ നിർമ്മിച്ചിട്ട് മതിയായിരുന്നു ഈ ഭാഗത്ത്. അതായത് നമ്മൾ ഇന്ദിരാനഗർ കഴിഞ്ഞ പാട് അവിടുന്ന് നേരെ വളവ് വരുത്തിക്കുക. ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കറക്റ്റ് അതിൻ്റെ ഒരു ഇത് പറഞ്ഞുതരാം. പക്ഷേ ഇനി എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ ഭാഗത്ത് ഇപ്പോൾ നല്ല വലിയ റീറ്റേൺ വാളാണ് നിർമ്മിച്ചത്. നല്ല ഹൈറ്റ്, അതായത് നല്ല ഹൈറ്റിലും വെയിറ്റിലുമാണ് ഈ റീറ്റേൺ വാൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 2.5 ഫീറ്റോളം വീതിയിലാണ് റീറ്റേൺ വാൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഗ്രൗണ്ട് വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ അത് കറക്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം വീഡിയോ കുറച്ച് ഭാഗത്ത് റീറ്റേൺ വാൾ നിർമ്മാണം നടന്നു വരികയാണ്. ഇപ്പോൾ താഴെ ഭാഗത്തൊക്കെ പ്രവർത്തികൾ നടക്കുന്നുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല വേറെ പ്രവൃത്തി എന്തെന്നൊന്നും. ഒന്നാമത് മഴക്കാലമായതുകൊണ്ട് തന്നെ കുറച്ച് വർക്കുകളൊക്കെ ലാഗായിട്ട്, എല്ലാ സ്ഥലത്തും വർക്ക് ലാഗായിട്ട് തന്നെ ഉള്ളത്. അതേപോലെ തന്നെ കാസർഗോഡെല്ലാം കുറച്ച് ULCC മണ്ണിട്ട് ഉയർത്തുന്ന വർക്കെല്ലാം കുറച്ച് നിർത്തി വെച്ചിട്ടാണുള്ളത്. പിന്നെ ഇവിടുന്ന് പിന്നെ ഉള്ളത് തെക്കിലെ പാലത്തിൻ്റെ പ്രവൃത്തികളാണ്. അത് നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. ബാക്കിയുള്ള ഭാഗത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ റീട്ടൺ വാൾ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ കാണാം നല്ല ഏത് ഈ മുകളിൽ നിന്ന് തെക്കിലെ ഭാഗം കാണുമ്പോൾ എന്തോ ഒരു രസമാണ്. നല്ല നാച്ചുറൽ കളറ്, നല്ല എന്തൊരു പച്ചപ്പന്നെ, ഇപ്പോൾ പുഴയും മലയും കുന്നും എന്തോ ഒരു രസം തന്നെ, നല്ലൊരു വൈബാണ് ഈ മുകളിൽ നിന്ന് ഈ കാഴ്ച കാണാൻ. അതുകൊണ്ട് വീഡിയോ സുഹൃത്തുക്കളെ, വീഡിയോ ഇതിൻ്റെ ആഡെല്ലാം സ്കിപ്പ് ചെയ്യാതെ ഫുൾ സ്ക്രീനിൽ 4Kയിൽ തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. തെക്കിൽ പാലത്തിൻ്റെ നല്ല സ്പീഡിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ 3 സ്പാൻ്റെ കോൺക്രീറ്റ് സ്ലാബ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി 3 സ്പാൻ്റെ അടിയിലുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഗർഡറൊക്കെ സ്ഥാപിച്ച് ബാക്കിയുള്ള ഭാഗം സെൻറ്ററിങ്ങിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. കമ്പി കെട്ടുന്നതും മറ്റേ അടിയിൽ ഭാഗം ഈ പ്ലൈ ഇട്ട് ഇതാക്കുന്നതും എല്ലാ വർക്കും ഇപ്പോൾ നടന്ന് നല്ല സ്പീഡിലാണ് നടക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ കാഴ്ച നോക്കുക, നല്ല തെക്കിൽ ഭാഗത്ത് അടിപൊളി വ്യൂ ആണ് ഇവിടെ കാണുന്നത്. പുഴയും പിന്നെ കുറേ കുന്നും മലയും അതെന്ന് പറഞ്ഞാൽ നല്ല പച്ചപ്പും അടിപൊളി സീനാണ് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സൂപ്പർ സീനാണ്. അതേപോലെ തന്നെ പുഴ രണ്ട് മല, അതായത് രണ്ട് കുന്നിൻ്റെ ഗ്യാപ്പിലൂടെ ആ പുഴ ഒലിച്ചു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ സൈഡിലെല്ലാം കുന്നും മലയായിട്ട് നല്ല എന്തോ ഒരു രസം അറിയോ ഈ കാണാൻ. കാഴ്ച കാണാൻ തന്നെ ഉണ്ട് നല്ല രസം. സുഹൃത്തുക്കളെ, വീഡിയോ ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. കാരണം എന്ന് പറഞ്ഞാൽ മറ്റേ ഗ്രൗണ്ട് വീഡിയോ ചെയ്യുന്നത് പോലെയല്ല, കുറേ ഇതുണ്ട്, കുറച്ച് എഫേർട്ട് ഉണ്ട് ഇതിൻ്റെ വീഡിയോ ചെയ്യാൻ. കാറ്റും മഴ എല്ലാം ശ്രദ്ധിക്കേണ്ടിയിരുന്നു. ഈ ഡ്രോണ് പറത്തുമ്പോൾ ഒരു സാധാരണ സംഭവമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം എന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. മുന്നോട്ടുള്ള ഭാഗങ്ങളുടെ കാഴ്ചകൾ നമുക്ക് കാണാം. അതേപോലെ തന്നെ ബേവിഞ്ച സ്റ്റാർ നഗർ വയഡക്റ്റിൻ്റെ നിർമ്മാണം നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ബേവിഞ്ച വയഡക്റ്റ് നിർമ്മാണത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് നേരത്തെ വയഡക്റ്റ് നിർമ്മാണം കഴിഞ്ഞ് വാഹനങ്ങൾ അതുവഴിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം രണ്ടാമത്തെ വയഡക്റ്റിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്. കുറച്ച് ഭാഗം 2-3 സ്പാനിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള വർക്ക് ഫൗണ്ടേഷൻ വർക്കുകൾ, വാളിൻ്റെ ഫൗണ്ടേഷൻ വർക്കാണ് നടന്നു കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഭാഗത്ത് മണ്ണെടുക്കുന്നത് ഇതായ പ്രവർത്തികൾ ഇപ്പം സ്റ്റോപ്പാക്കി വെച്ചിരിക്കുകയാണ്. കാരണം മഴക്കാലമായതിനാൽ തന്നെ മണ്ണിടിച്ചിൽ ധാരാളം സംഭവിക്കുന്നത് കൊണ്ട് തന്നെ മണ്ണെടുക്കുന്നത് ഇപ്പോൾ കുറച്ച് നിർത്തി വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം ഈ ചില സ്ഥലത്ത് അതവിടെ കണ്ട മണ്ണ് ഇടിച്ചിലുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഈ കുറച്ച് ഇവിടെ കുറച്ച് മുകളിൽ ഭാഗം നല്ല കുറച്ച് സ്ട്രോങ് ഉണ്ട് മണ്ണ്. ആ ഭാഗത്ത് കുറച്ച് കോൺക്രീറ്റ് സ്പ്രേ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴെ ഭാഗം മുകളിൽ ചേടി മണ്ണാണ്, അവിടെ അങ്ങനെ ഇടിച്ചിലായിട്ടൊന്നും കാണുന്നില്ല. ഈ ഭാഗം കുറച്ച് ഭാഗം കുറച്ച് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അവിടെ നിന്ന് ഇപ്പം മണ്ണ് എടുത്തോണ്ട് വരുന്നുണ്ട്. ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് അവർ മണ്ണെടുത്തോണ്ട് വരുന്നുള്ളത്. കാണാൻ സാധിക്കും കറക്റ്റായിട്ട്.
അപ്പം താഴെ ഉണ്ടോ വെള്ളം നിറഞ്ഞിട്ട് നല്ലോണം ഫുള്ള് നിറഞ്ഞ് വെച്ചിട്ടുണ്ട്. ഫുള്ള് വെള്ളം നിറഞ്ഞിട്ട് ആ മഴ പെയ്തതിൻ്റെ ആ വെള്ളം ഫുള്ള് നിറഞ്ഞിട്ടുണ്ട്. അങ്ങന്ന് വെള്ളം ഒലിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ് ആ മണ്ണെടുത്ത ഭാഗത്ത്. പിന്നെ ഈ ഭാഗത്ത് രണ്ട് സൈഡിലും ഈ കോൺക്രീറ്റ് കുറച്ച് സ്പ്രേ ചെയ്ത് വെച്ചിട്ടുണ്ട്, മണ്ണിടിച്ചിൽ ഇല്ലാതിരിക്കണേ. അപ്പോൾ അതെല്ലാം മണ്ണെടുക്കേണ്ട ഭാഗമാണ്. ഇപ്പോൾ തൽക്കാലം മണ്ണിടിച്ചിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഭാഗത്തും കോൺക്രീറ്റ് സ്പ്രേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണം അവിടെ മണ്ണിടിച്ചിൽ ഉണ്ടായെങ്കിൽ വളരെ പ്രശ്നമായിട്ട് മാറും. കാരണം ഇപ്പം നിലവിൽ ഓടുന്നുള്ള വണ്ടികൾ ഓടുന്ന റോഡ് ഇടിഞ്ഞു പോയാൽ പിന്നെ ബാക്കി ആകെ ഇവർക്ക് പ്രശ്നമായിട്ട് മാറും. കാരണം ഓടാൻ റോഡ് ഉണ്ടാവില്ല, ഫുള്ള് വണ്ടികൾ ബ്ലോക്ക് ആക്കേണ്ടി വരും. പിന്നെ ബാക്കിയുള്ള റീറ്റെയിൻ വാളിൻ്റെ ഈ സോയിൽ നെയിൽ പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കാണാൻ സാധിക്കും, നല്ല അടിപൊളി വ്യൂ ആണ്. അതേ ക്വാളിറ്റിയിൽ തന്നെ, ക്വാളിറ്റി ഒന്നും കുറച്ചില്ല. നിങ്ങൾ കഴിയുന്നതും ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നല്ല എഫേർട്ട് എടുത്തിട്ട് സുഹൃത്തുക്കളെ, നല്ല എഫേർട്ട് എടുത്തിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പം റീറ്റൈൻ വാള് അതിന് നല്ല ഫുള്ള് സോയിൽ നെയിൽ കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാരണം വെള്ളച്ചാട്ടമുണ്ട്, മലവെള്ളപ്പാച്ചിൽ വീഡിയോ, ഗ്രൗണ്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടി കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ നിങ്ങൾ വീഡിയോ ഫുള്ള് മുഴുവനായി കാണാൻ ശ്രമിക്കുക, അതും ഫുൾ സ്ക്രീനിൽ തന്നെ. അപ്പം അതാണ് തെക്കിലെ, സോറി, ചെർക്കള ഇത് മേൽപ്പാലത്തിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റുന്നത്. ഈ ഭാഗത്ത് നല്ല കാഴ്ചയാണ് കേട്ടോ, നല്ലൊരു വ്യൂ പോയിന്റാണ് ഈ ഭാഗങ്ങളിലുള്ളത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഭാഗം മാത്രമാണ് ഈ ഗ്രൗണ്ട് വ്യൂ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ താഴെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഗ്രൗണ്ട് വ്യൂ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് താഴെ ആ വയഡക്റ്റിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം, അവിടുന്ന് ലേശം മണ്ണിടിച്ചിലുണ്ടായ ഭാഗം, പിന്നെ മലവെള്ളപ്പാച്ചിൽ, അതായത് ഉറവെള്ളം വരുന്ന സ്ഥലം, നല്ല ഉറവ വെള്ളമാണ് വരുന്നത്. നല്ല ഇങ്ങനത്തെ പ്യൂർ വാട്ടർ അറിയാം അവിടുന്ന് നല്ല ഒലിച്ച് വരുന്നുള്ളത്, നല്ല കലക്കൊന്നും ഒന്നുമില്ലാത്ത നല്ല എങ്ങനത്തെ വെള്ളം കാണാൻ ആയിട്ടാ അവിടെ എത്തിട്ട്.
വെള്ളച്ചാട്ടം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് പ്രിവ്യൂ വീഡിയോയിൽ വെള്ളച്ചാട്ടം കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കാണ് ഞാൻ പോകുന്നത്. നല്ല അടിപൊളി വെള്ളമാണ്. നോക്കിയാൽ എങ്ങനത്തെ ക്രിസ്റ്റൽ വെള്ളം അറിയായിരുന്നു ഒലിച്ച് വരുന്നുള്ളത്. സൂപ്പർ വെള്ളമാണ്. മഴ പെയ്ത് കഴിഞ്ഞ ശേഷമുള്ള ഉറവ് വെള്ളമാണ് വരുന്നത്. മഴവെള്ളമല്ല, മഴവെള്ളം ഈ എൻ്റെ വലത് ഭാഗത്താണ് വരേണ്ടത്. അവിടെ ഒരു കിണറുണ്ട്. ആർക്കും മനസ്സിലായില്ല ആ കിണർ. അത് അവിടെ ഒരു കിണറുണ്ട്, അത് കിണറാണ്, വലിയ കിണറാണ് അത്. ആ കിണറിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്, ഈ ഭാഗത്തു നിന്ന് വെള്ളം വരുന്നു, എല്ലാം ഒലിച്ച് എല്ലാം എങ്ങനത്തെ വെള്ളം അറിയും. അപ്പോൾ ആ വെള്ളം വന്നിട്ട് ഇടുന്നത് ഈ ഡ്രെയിൻ്റെ ഉള്ളിലേക്കാണ്, കൾവേർട്ടിലേക്കാണ് പോകുന്നത്. ഇതാ ബാക്കിയുള്ള മലവെള്ളം, ഇത് മഴവെള്ളം അതിൽ ഒലിച്ച് വരുന്നത് ഇതിൻ്റെ മുകളിൽ നിന്നാണ്. നേരത്തെ പണ്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. നല്ല ഇങ്ങനെ ഒരു നല്ല എന്തോ ഒരു രസമാണ് ആ മുമ്പൊക്കെ കാണാൻ. പണ്ടത്തെ പഴയ റോഡുണ്ടാകുമ്പോൾ വെള്ളച്ചാട്ടം കാണാൻ എന്തോ ഒരു രസമാണ് അവിടുത്തെ. ഈ ഇപ്പോൾ ഇവിടുന്ന് അടിയിലേക്ക് കൾവേർട്ട് കൊടുത്തിട്ടാണുള്ളത്. അപ്പം നല്ലൊരു വ്യൂ ആണ് ഇവിടെ മഴ പെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്നത്. കുറച്ചും കൂടി അങ്ങോട്ട് പോയിട്ട് നോക്കിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye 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 bye. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ബലിപ്പെരുന്നാൾ ആശംസകൾ അഡ്വാൻസായിട്ട് ഇന്ന് തന്നെ ഞാൻ നിങ്ങൾക്ക് എത്തിക്കുകയാണ്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക.